ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എലിക്കെണിയോ എലിവിഷമോ ഒന്നുമില്ലാതെ തന്നെ എലീനെ തുരത്തോടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി മൂന്ന് ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എലീനെ മാത്രമല്ല, വീട്ടിൽ പല്ലീൻ്റെ ശല്യവും അതേപോലെ പാറ്റേൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ വക സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല, നമ്മൾ എലിവിഷവും എലിവിഷം അല്ലെങ്കിൽ എലിക്കണി അങ്ങനത്തൊക്കെ വെക്കുമ്പോൾ കൂടുതൽ അപകട സാധ്യതയുണ്ട്. എലിവിഷം കഴിച്ചിട്ട് കഴിഞ്ഞ ദിവസം തന്നെ ഒരു കുട്ടി മരിച്ചിട്ടേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ടിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ഗ്രാമ്പു ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം അഞ്ച് മിനിറ്റോളം ഇത് തിളപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് ഗ്രാമ്പൂവിൻ്റെ ഈ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ ഇതൊന്ന് തണിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തേക്കായിട്ട് ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളികയും കൂടെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ എലി വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കാരണം എലി വരത്തില്ല കേട്ടോ. എലി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ അത്. അത് മാത്രമല്ല, പല്ലിയും പാറ്റയും ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം അങ്ങ് പോയിക്കോളും. ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളിക മാത്രം മതി. അതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക കേട്ടോ. ഇതെന്നിട്ട് നമ്മുടെ ബാക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലും അതേപോലെ തന്നെ കാർ പോർച്ച് അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു സ്മെല്ല് കാരണം എലി പിന്നെ ആ ഒരു പരിസരത്തേക്കേ വരില്ല കേട്ടോ. നിങ്ങളൊക്കെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ എലിവിഷം പോലെയുള്ള സംഭവങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഏതാനും സാധനങ്ങൾ വെച്ചിട്ട് എലീനെ ഓടിക്കാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഉള്ളത് മൊത്തത്തിൽ വീടിന് ചുറ്റുമൊക്കെ അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. പിന്നെ എലി ഒരു പരിസരത്തേക്കേ വരത്തില്ല കേട്ടോ. ഇനിയിപ്പം എലി ഉള്ള വീടാണെങ്കിൽ, എലിശല്യം ഉള്ള ഓൾറെഡി ഉള്ള വീടാണെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് നമുക്ക് ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. അതിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് കടലപ്പൊടി ഇട്ട് കൊടുക്കുക. കടലപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയോ ഇട്ട് കൊടുക്കുക കേട്ടോ. കടലപ്പൊടി ഇല്ലെങ്കിൽ മാത്രം ഗോതമ്പിൻ്റെ പൊടി എടുക്കുക, ഉണ്ടെങ്കിൽ കടലപ്പൊടി തന്നെ എടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് പഞ്ചസാരയും ഒരു മൂടിയളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യുന്ന ഹാർപ്പിക്കാണ് കേട്ടോ. ഹാർപ്പിക്ക് രണ്ടോ തുള്ളി മതി, എലി പിന്നെ ആ പരിസരത്തേക്കേ വരില്ല കേട്ടോ. ഇത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണേൻ്റെയും കടലപ്പൊടീൻ്റെയും ഒക്കെ ഇതേപോലെ പഞ്ചസാരയൊക്കെ ചേർത്ത് എന്താ വെച്ചാൽ എലീൻ്റെ എലി ഈ ഒരു ഇതുള്ളത് കാരണം തന്നെ എലീനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എലി ഇതൊക്കെ ഉള്ളത് കാരണം തന്നെ നമ്മളിത് എവിടെ വെക്കുന്നോ അവിടത്തേക്ക് വന്നോളൂ കേട്ടോ. പിന്നെ ഈ ഒരു ഹാർപ്പിക്കിൻ്റെ മണം മുന്നായിട്ട് നിൽക്കില്ല. ഇതൊക്കെ ചേർത്തതിനെ കൊണ്ട് തന്നെ ഈ ഒരു സ്മെല്ലിൻ്റെ ഇതിൻ്റെയൊക്കെ സ്മെല്ല് കാരണം തന്നെ എലി ഇതിൻ്റെ അകത്തേക്ക് വന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ കബോർഡിലൊക്കെ തന്നെ എലി എലിയൊക്കെ പെട്ടെന്ന് തന്നെ കടന്നു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കഴിച്ചു കഴിഞ്ഞാൽ എലി അങ്ങ് ചത്തു പോകും കേട്ടോ. കബോർഡിലൊക്കെ വരുന്നത് നമ്മൾ പേപ്പറൊക്കെ അടക്കി വെച്ച് അടക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ കാർഡ്ബോർഡിൻ്റെ പെട്ടിയൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ എലി കറിച്ച് മുറിച്ച് തിന്നാളും കേട്ടോ. ഞാനിന്ന് എന്താ കറിയാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കബോർഡിൽ കുറച്ച് പേപ്പർ പ്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇതേപോലത്തെ പേപ്പർ പ്ലേറ്റ്. അപ്പം ഒരട്ടി മൊത്തത്തിൽ കടിച്ച് തിന്നിട്ടുണ്ട്. ഒരു ഭാഗം, ഒരു പ്ലേറ്റ് മൊത്തത്തിൽ തിന്നിട്ടില്ല, ഒരു പ്ലേറ്റിൻ്റെ ഒരു ഭാഗം മൊത്തത്തിൽ, ഒരട്ടി മൊത്തത്തിൽ കടിച്ച് തിന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഈ ഒരു പ്ലേറ്റ് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ എലിക്കുള്ള സംഭവം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പേപ്പർ പ്ലേറ്റ് കണ്ടാൽ വീട്ടിൽ ഈ ഒരു പേപ്പർ പ്ലേറ്റ് എവിടെ ഉണ്ടോ അവിടെ ഈ എലി എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പേപ്പർ പ്ലേറ്റ് തന്നെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെ എന്തെങ്കിലും പേപ്പറിലോ അല്ലെങ്കിൽ നമ്മുടെ ചട്ടപ്പെട്ടി ഉണ്ടാവില്ലേ, കാർഡ്ബോർഡിൻ്റെ പെട്ടി, അങ്ങനത്തെ പെട്ടി കഷ്ണം മുറിച്ചിട്ട് അതിലോ ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് കഴിച്ച് അന്നപ്പോൾ തന്നെ എലി ചത്തു പോകുന്നതാണ്. അപ്പം പിന്നെ അങ്ങനത്തെ എന്തെങ്കിലും ആക്കിയിട്ട് ഈ ഒരു മിക്സ് അതിൻ്റെ അകത്ത് വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ എലി ശല്യം ഉള്ളത്, എലി എവിടെയാണോ വരുന്നത് ആ ഒരു ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. മിക്കവാറും നമ്മുടെ കാർ പോർച്ചിലുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വേണ്ടാത്ത എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കൂട്ടിയിട്ടിട്ടുള്ള റൂം, പിന്നെ കിച്ചണിലൊക്കെ മിക്കവാറും ഉണ്ടാവാറുണ്ട്. അപ്പം അവിടെയൊക്കെ അത് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ചെറിയ ചെറിയ പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇത് എലീനെ ഇതാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, പാറ്റശല്യം ഇത് കാരണം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഞാൻ ഈ ഒരു പാറ്റേനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിൽ ഇതേപോലെ ഗ്യാസിൻ്റെ അടിയിൽ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. നമ്മുടെ കിച്ചണിൽ എല്ലാ പണിയും കഴിഞ്ഞ് രാത്രിയാണ് ഈ ഒരു പാറ്റയൊക്കെ ഇറങ്ങി നടക്കുക. അപ്പം ഇങ്ങനത്തെ ഭാഗത്തൊക്കെയാണ് ഞാനിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ കൂട്ടി വെച്ചത് കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പാറ്റ വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങേൻ്റെ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. നല്ലതന്നെ വേണമെന്നില്ല, ചെറുത്ത് കാറിപ്പോയ തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക. കുറച്ച് തേങ്ങേൻ്റെ കഷ്ണം ഇതേപോലെ പൊട്ടിച്ചെടുക്കുക കേട്ടോ. തേങ്ങയൊക്കെ എലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങാമുറിയൊക്കെ എവിടെയും വെച്ച് കഴിഞ്ഞാൽ എലിശല്യമുള്ള വീടാണെങ്കിൽ പിന്നെ ഈ ഒരു തേങ്ങാമുറീനെ കാര്യം നോക്കണ്ട, തേങ്ങയൊന്നും പിന്നെ കിട്ടത്തേ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ തേങ്ങയിൽ തന്നെ ഇത് വെച്ച് കൊടുക്കുക. കഴിഞ്ഞ ദിവസം ഒരു പേപ്പറിലൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു, എലി വിഷം ഇങ്ങനെ തേങ്ങേൻ്റെ അകത്ത് വെച്ച് കൊടുത്തിട്ട് ആ ഒരു തേങ്ങേൻ്റെ കഷ്ണം ആ ഈ വീട്ടിലുള്ള കുട്ടി കഴിച്ചിട്ട് കുട്ടി മരിച്ചു പോയതൊക്കെ. പിന്നെ വേണ്ടത് വൈറ്റ് സിമെൻറ്റാണ് കേട്ടോ. വൈറ്റ് സിമെൻറ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ബിസ്ക്കറ്റ്, ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് രണ്ടെണ്ണം എടുത്തിട്ട് ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഹാർപ്പിക്കും വെക്കുക കേട്ടോ. ഇത് നമുക്ക് എലീൻ്റെ മാളമൊക്കെ എവിടെ വീട്ടിലെവിടെയെങ്കിലും എലീൻ്റെ മാളം ഉണ്ടെങ്കിൽ ആ മാളത്തിൻ്റെ അടുത്തേക്കായിട്ട് മാളത്തിൻ്റെ അകത്തേക്ക് വെക്കാൻ പറ്റിയ അങ്ങനെ വെക്കുക, അല്ലെങ്കിൽ മാളത്തിൻ്റെ പുറത്തേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എലി ചത്ത് പോകുന്നതാണ്. അപ്പം ഇവിടെ ഫ്ലാറ്റ് ആയതിനെക്കൊണ്ട് തന്നെ എലീൻ്റെ മാളവും കാര്യങ്ങളൊന്നുമില്ല. ഞാനിങ്ങനെ കാർഡ്ബോർഡിൻ്റെ പെട്ടികളൊക്കെ അടക്കി വെച്ച അവിടെയാണ് കേട്ടോ ഇത് വെച്ച് കൊടുക്കുന്നത്. എങ്ങാനും എലി ഉണ്ടെങ്കിൽ ഇത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അങ്ങനെ എലീൻ്റെ ശല്യം കണ്ടു വന്നിട്ടില്ല. മുമ്പ് നിന്ന ക്വാർട്ടേഴ്സിലൊക്കെ ആകുമ്പം എലീൻ്റെ ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് അത്യാവശ്യം നല്ലൊരു ക്വാർട്ടേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. മുമ്പ് കുറേ പഴക്കമുള്ള ക്വാർട്ടേഴ്സായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാട് പോലത്തെ സ്ഥലത്തുമായിരുന്നു ഉള്ളത്. ഇത് ടൗണിലാണ്. അവിടെ നല്ല എലിശല്യം ഉണ്ടായിരുന്നു. വീടിൻ്റെ അകത്തേക്കൊന്നും കയറില്ല, നമ്മളെപ്പോഴും വാതിലടച്ചിടുന്നതിനെ കൊണ്ട്. പിന്നെ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ പുറത്ത് വയ്ക്കുമല്ലോ, അതിൻ്റെ ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ കാർബോ ഇങ്ങനത്തെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സ്ഥലം കൂട്ടിയിട്ട് എവിടെയാണോ ഉള്ളത് ആ ഒരു നിങ്ങളെ വീട്ടിൽ എവിടെയാണോ എലിശല്യം നിങ്ങൾക്ക് കണ്ടു വന്നിട്ടുള്ളത് അവിടെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, പ്ലീസ് ലൈക്ക് ചെയ്തേക്കണേ. Thank you.